തച്ചനാട്ടുകരയിലെയും സമീപ പ്രദേശങ്ങളിലെയും ജനകീയ വിഷയങ്ങൾ നേരിട്ടറിയാനും സംവദിക്കാനുമായി സുരേഷ് ഗോപി ചെത്തല്ലൂരിൽ കലുങ്ക് സൗഹൃദ വികസന സംവാദം സംഘടിപ്പിച്ചു. കർഷകരുടെ പ്രശ്നങ്ങൾ, ക്ഷേത്ര സംരക്ഷണ വിഷയങ്ങൾ, സാഹിത്യകാരന്മാരുമായി ബന്ധപ്പെട്ട ആവശ്യങ്ങൾ തുടങ്ങി നിരവധി വിഷയങ്ങൾ പൊതുജനങ്ങൾ അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തി.
പ്രജകൾ വെറും വോട്ട് ചെയ്യുന്ന മെഷീനുകളായി അവശേഷിക്കരുത്. ആരെയായാലും വിരൽ ചൂണ്ടി ചോദ്യം ചോദിക്കാൻ മുഷ്ടി ചുരുട്ടണ്ട, മുഷ്ടി ചുരുട്ടരുത്. പക്ഷെ വിരൽ പവർഫുള്ളായിട്ട് ഉയർത്തി ചോദിക്കാൻ സാധിക്കണം. നെല്ല് സംഭരണത്തിന്റെ പേരിൽ പാലക്കാട് ജില്ലയിൽ എത്രമാത്രമാണ് ഓരോ സീസണിലും, അല്ലേ, ഓരോ കൊയ്ത്തുകാലത്തും എത്രമാത്രമാണ് കണ്ണീരിറ്റ് വീഴുന്നത്. ബാങ്കിങ്ങിലെ ഈ സംവിധാനത്തെ സംബന്ധിച്ച് അദ്ദേഹം തന്നെ സൂചിപ്പിച്ചു, ഇതൊരു ഗവൺമെന്റ് നയമാണെന്ന് അദ്ദേഹം വിശ്വസിക്കുന്നില്ല. പക്ഷെ എനിക്കതൊന്ന് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. അത് അപേക്ഷ തന്നാൽ അത് ശ്രീമതി നിർമ്മലാ സീതാരാമൻ്റെ അടുത്ത്.
വികസന സംവാദത്തിനിടെ രാഷ്ട്രീയപരമായ നിലപാടുകൾ സുരേഷ് ഗോപി വ്യക്തമാക്കി. കഴിഞ്ഞ തവണ കിറ്റ് തന്ന് പറ്റിച്ചെങ്കിൽ അതിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് ഇത്തവണ കിറ്റുമായി വന്നാൽ അവന്റെയൊക്കെ മോന്തയ്ക്ക് വലിച്ചെറിഞ്ഞു കൊടുക്കണം എന്ന് സുരേഷ് ഗോപി പറഞ്ഞു. പ്രജകൾ വോട്ട് ചെയ്യാനുള്ള മെഷീനായി പ്രവർത്തിക്കരുത്. ആരുടെ നേരെയും വിരൽ ചൂണ്ടി ചോദ്യങ്ങൾ ഉന്നയിക്കാം, പക്ഷേ മുഷ്ടി ചുരുട്ടി ആയിരിക്കരുത്.
ഇനി ഇതിലും വലിയ ത്രാണിയുള്ള ആൾ സ്വർണത്തിൽ തേങ്ങ ഉണ്ടാക്കി കൊടുക്കും. അതാ ഭക്തന്റെ ആചാരത്തിന്റെ മര്യാദയാണ്. ആ ആചാരത്തോട് മാത്രം ചേർത്ത് നിർത്തിയാൽ മതി. അതിനകത്ത് രാഷ്ട്രീയം കണ്ട വിഡ്ഢി കോമരങ്ങളാണ് കേരളത്തിലെ രണ്ട് രാഷ്ട്രീയ കക്ഷികൾ. അറിയാമല്ലോ എൻ്റെ വിഷയം. എൻ്റെ മകളുടെ കല്യാണവുമായി ബന്ധപ്പെട്ട് ഞാനൊരു നേർച്ച അവിടുത്തെ വികാരി അച്ഛനോടും അവിടുത്തെ അവരുടെ കൗൺസിലുണ്ട്, അതിലും പറഞ്ഞതിനേക്കാൾ മേലെ ഞാൻ ചെയ്തു കൊടുത്ത ഒരു കിരീടമാണത്.
പാലക്കാടൻ നെല്ലറയിലെ കർഷകരുടെ കണ്ണീരിനെക്കുറിച്ച് പറഞ്ഞ അദ്ദേഹം ഇതിനൊക്കെ പരിഹാരം കാണാൻ ശക്തമായ ഒരു ഭരണ സംവിധാനം ആവശ്യമാണെന്നും കൂട്ടിച്ചേർത്തു. ഗ്രാമപ്രദേശങ്ങളിൽ കിരാത കോർപ്പറേറ്റ് സംവിധാനം പോഷിപ്പിക്കുന്നതിന് നാഷണലൈസ്ഡ് ബാങ്കുകൾ അനുവദിക്കുന്നില്ല എന്നുള്ള പരാമർശവും അദ്ദേഹം നടത്തി. ഗ്രാമീണ ക്ഷേത്രങ്ങളുടെ സംരക്ഷണ വിഷയത്തിൽ ശക്തമായി പ്രതികരിച്ച സുരേഷ് ഗോപി ശബരിമലയ്ക്ക് എതിരെ മാത്രമല്ല സമരം ചെയ്യേണ്ടത്, ഗ്രാമങ്ങളിലെ ക്ഷേത്രങ്ങൾ കയ്യേറുക ചെയ്താൽ അവിടെയും പാർട്ടി പ്രവർത്തകരുടെ സാന്നിധ്യം ഉണ്ടായിരിക്കണം എന്ന് ആവശ്യപ്പെട്ടു. തച്ചനാട്ടുകരയിലെ പഴക്കമുള്ള ക്ഷേത്രം സ്വകാര്യ വ്യക്തികൾ കയ്യേറി റോഡ് വെട്ടിയ സംഭവം പൊതുജനങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോഴാണ് സുരേഷ് ഗോപിയുടെ പ്രതികരണം.
നമുക്ക് ശബരിമലയ്ക്കെതിരെ മാത്രമല്ല സമരം വേണ്ടത്. പാർട്ടി പ്രവർത്തകർ അതവിടെ ഏറ്റെടുക്കണം. ഇത് അല്ലാതെ സാങ്കേതികമായിട്ട് എനിക്കിതിനകത്ത് ഇടപെടാനൊക്കത്തില്ല. ഇടപെടണമെങ്കിൽ കേന്ദ്രത്തിൽ അങ്ങനെ ഒരു നിയമം വരണം. ഇവിടുത്തെ ദേവസ്വം സംവിധാനങ്ങളെയും ഇവിടുത്തെ രാഷ്ട്രീയ ആചാര ഭരണകർത്താക്കളെയൊക്കെ നിലയ്ക്ക് നിർത്തുന്ന നിയമം കേന്ദ്രത്തിൽ വന്നാൽ അന്ന് ഇടപെടാൻ സാധിക്കും, പറ്റണം. അതുകൊണ്ട് അതുവരെയും അങ്ങനെ അനധികൃതമായിട്ട് നുഴഞ്ഞു കയറാൻ ശ്രമിക്കുന്നവരെ നിലയ്ക്ക് നിർത്താൻ പാർട്ടി പ്രാദേശിക പ്രവർത്തകർ മുന്നോട്ട് ശക്തമായി ഇറങ്ങണം.
ചെത്തല്ലൂരിലെ തെക്കുമുറി വാർഡിലെ ജനകീയ ആവശ്യമായ പുരാതന റോഡായ 13-ാം വാർഡിലെ മുള്ളൂരി റോഡ് PMRY പദ്ധതിയിൽ ഉൾപ്പെടുത്തി നവീകരിക്കുമെന്ന് സുരേഷ് ഗോപി ഉറപ്പു നൽകി. സാഹിത്യകാരനായ KG ചെത്തല്ലൂരിന്റെ ഓർമ്മയ്ക്കായി ചെത്തല്ലൂരിൽ ഒരു സാംസ്കാരിക നിലയം സ്ഥാപിക്കണമെന്ന ആവശ്യം നാട്ടുകാർ ഉന്നയിച്ചു. മണ്ണാർക്കാട് താലൂക്കിലെ നിരവധി പഞ്ചായത്തുകളിലെ കുടിവെള്ള പ്രശ്നത്തിന് പരിഹാരമായ ചെത്തല്ലൂർ മുറിയങ്കണ്ണി പുഴ നാശത്തിന്റെ വക്കിലാണെന്നും കാടുപിടിച്ചു കിടക്കുന്ന പുഴ സാമൂഹ്യവിരുദ്ധരുടെ താവളമാണെന്നും ഇത് സംരക്ഷിക്കാൻ കർമ്മ പദ്ധതികൾ ആവശ്യമാണെന്നും ജനങ്ങൾ ആവശ്യപ്പെട്ടു. തെരുവുനായ്ക്കളുടെ ശല്യത്തിന് അടിയന്തര പരിഹാരം കാണണമെന്ന ആവശ്യത്തോട് ഷെൽട്ടർ സംവിധാനം നടപ്പാക്കാൻ മാത്രമേ കഴിയൂ എന്ന് അദ്ദേഹം മറുപടി നൽകി. നിലമ്പൂരിലെ റെയിൽവേ സംവിധാനം മെച്ചപ്പെടുത്താനുള്ള ആവശ്യങ്ങളും പൊതുജനങ്ങൾ ഉന്നയിച്ചു.
MLA മാത്രം തിരഞ്ഞെടുത്താൽ പോരാ, ഒരു ഭരണം ഇവിടെ വരണം. എല്ലാവർക്കും തുല്യത വരും. മദ്രസയും നടക്കും, കാറ്റക്കിസം ക്ലാസ്സും നടക്കും, വേദപഠനവും നടക്കും, നടത്തും. എനിക്കറിയില്ല.
അത് സാറേ അങ്ങനെ തന്നെയാണ്. ഞങ്ങൾ
നിക്ക് നിക്ക് നിക്ക്.
CCN Chethallur.